സംഘികളോടും ക്രിസംഗികളോടും മുസംഗികളോടും islam ഇൻ്റെ പേരിൽ പച്ചക്കള്ളങ്ങൾ പടച്ചുവിടുന്ന ചില യുക്തിവാദികളോടുമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഞാനൊരു മനോഹരമായ ഒരു കാഴ്ച കാണിച്ചു തരട്ടെ. islam ഇൻ്റെ സുന്ദരമായ ഒരു കാഴ്ച. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ നടന്ന അതിമനോഹരമായ ഒരു സുന്ദരമായ കാഴ്ച കണ്ടു നോക്കൂ.
അമ്പലത്തിന്റെ ഉള്ളിൽ തീയൊന്ന് കത്തിതോ അപ്പഴേക്കൊക്കെ കെട്ടാനുള്ള പരിപാടി കെട്ടാണ്. മേശ കണ്ടില്ലതാ ഒന്നാകെ
കെട്ട് കെട്ട് കെട്ട്
കെട്ട് കെട്ട് കെട്ട്. അത് ആ സമയത്ത് കണ്ടത് നന്നായിട്ടാ മാഷ കണ്ട് സജീവമായിട്ടുണ്ട്. ഇതാ കെട്ടാന് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോ ഞങ്ങള് കണ്ടതാണ് ഒന്നാകെ ആളി കത്തിയായിരുന്നു. ആ മേശയാണ് കത്തി പിടിച്ചിട്ടുള്ളത്. ഇതാ നമുക്ക് എടുത്താനും മാഷും പാപ്പുട്ടിയാക്കി സജീവമായിട്ട് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കെടുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു ഇതാണ് ഒഴിവായിട്ടുള്ളത്. ദുരന്തത്തിന് ഉണ്ടാ ഒന്നാ കത്തി കണ്ടില്ല, ശരിക്കും കാണാൻ പറ്റില്ല. ഇത് പൂട്ടിയതിന്റെ പേരിലേ ഞങ്ങൾ പുറത്തുനിന്ന് വെള്ളം ഒഴിച്ച് ഫുള്ള് കെടുത്തി.
എത്ര മനോഹരമാണ് ഈ കാഴ്ച. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ദിവസം നടന്ന സുന്ദരമായ the real Kerala story. പള്ളിയിൽ നിന്നും നിസ്കാരം കഴിഞ്ഞ് മൂന്ന് മുസ്ലിം സഹോദരങ്ങൾ പുറത്തേക്ക് വരുന്നു. ബാപ്പുട്ടി, മുജീബ്, റാഫി എന്ന് പറയുന്ന മൂന്ന് മുസ്ലിം സഹോദരങ്ങളായിരുന്നു അവർ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന സമയത്ത് ആ മൂന്ന് പേരും കണ്ട കാഴ്ച ഒരു അമ്പലത്തിൽ തീ പിടിക്കുന്നതായിരുന്നു. മംഗലം തേങ്ങാത്തക്കോട്ടയിൽ ചുറ്റുവിളക്കിൽ നിന്നും തീ പടർന്ന് അമ്പലം കത്താൻ ആരംഭിക്കുന്ന കാഴ്ച അവർ കാണുകയാണ്. ആ കാഴ്ച കണ്ട ഉടൻ തന്നെ ആ മൂന്ന് പേരും ഓടി അവിടെ ചെന്നുകൊണ്ട് ആ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്നുള്ള അവരുടെ കൃത്യമായ ഇടപെടൽ കാരണത്താൽ അവർക്ക് ആ തീ അണയ്ക്കാനായി. ഹൈന്ദവർ അവർ വളരെയധികം ബഹുമാനത്തോടുകൂടിയും ആദരവോടുകൂടിയും കാണുന്ന ആ അമ്പലത്തിന് ഒരു കേടുപാടും പോലും കൂടാതെ രക്ഷിക്കാൻ ആ മൂന്ന് മുസ്ലിം സഹോദരങ്ങൾക്ക് സാധിക്കുന്നു. ഇതാണോ നമ്മുടെ കേരളം? ഇതാണ് ദ റിയൽ കേരള story. ഇസ്ലാമിക വിരുദ്ധരും സംഘികളും ക്രിസംഗികളും മുസംഗികളുമൊക്കെ അവർ കാലാകാലങ്ങളായി പടച്ചുവിടുന്ന ഒരു പച്ചനുണയുണ്ടല്ലോ, കാഫറുകളെ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന് islam പഠിപ്പിക്കുന്നു എന്നൊക്കെ. അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു മതത്തിലാണ് ഈ മൂന്ന് മുസ്ലിം സഹോദരങ്ങൾ വിശ്വസിച്ചിരുന്നത് എങ്കിൽ വേണമെങ്കിൽ ആ അമ്പലം കത്തുന്ന കാഴ്ച കണ്ട് അവർക്ക് കാണാതെ മട്ടിൽ തിരിച്ചു പോകാമായിരുന്നു. അതൊരു മറ്റൊരു കാഫറിൻ്റെ അമ്പലമല്ലേ, നമുക്കെന്താ പ്രശ്നം, അത് കത്തി നശിക്കട്ടെ എന്നുള്ള ചിന്തയിൽ അവർക്ക് അത് മൈൻഡ് ചെയ്യാതെ പോകാമായിരുന്നു. പക്ഷേ അവർ അതങ്ങനെ ചെയ്തില്ല. കാരണം എല്ലാ ദൈവങ്ങളെയും എല്ലാ ആരാധനാലയങ്ങളെയും എല്ലാം ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും കാണണമെന്ന് പഠിപ്പിക്കുന്ന ഒരു ദീനുൽ islam ഇൻ്റെ വിശ്വാസികളാണ് ആ മൂന്ന് പേരും. വർഗീയവാദികളെ, നിങ്ങൾ നിങ്ങളുടെ വർഗീയതകൾ കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ. പക്ഷേ അതിനെല്ലാം സുന്ദരമായ മതസൗഹാർദ്ദത്തിന് സന്ദേശം കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു മറുപടി തരിക തന്നെ ചെയ്യും. ക്രൈസ്തവരെയും മുസ്ലിമീങ്ങളെയും ഹൈന്ദവരെയും തമ്മിൽ പരസ്പരം മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലിപ്പിക്കാൻ അതിന് നിങ്ങൾ എന്തു തന്നെ അജണ്ട ഉണ്ടാക്കിയാലും ശരി, സുന്ദരമായ മതസൗഹാർദ്ദത്തോടുകൂടി ഒരമ്മ പെറ്റ മക്കളെ പോലെ ഈ നാട്ടിൽ ഞങ്ങൾ സുന്ദരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ വർഗീയതയും അജണ്ടയും ഒക്കെ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ ചവറ്റുകുട്ടയിലേക്ക് എറിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.